Hi hello, welcome to my YouTube channel. ഇന്ന് ഞാൻ ജാസ്മിൻ ഗബ്രി അവരെ പറ്റിയിട്ടാണ് കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ജാസ്മിനും ഗബ്രിയും കഴിഞ്ഞ ബിഗ് ബോസിലെ പ്രധാനപ്പെട്ട രണ്ട് താരങ്ങളായിരുന്നു. വളരെ നെഗറ്റീവായിട്ട് പുറത്തിറങ്ങിയ രണ്ട് പേരാണ് അവർ രണ്ടുപേരും. ജാസ്മിനും ഗബ്രിയെ ഇഷ്ടപ്പെടാത്ത ഒരുപാട് പേരുണ്ടായിരുന്നു. പക്ഷേ കുറേ അധികം പേര് അവരെ ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. ഇന്നും ഒരുപാട് പേര് ജാസ്മിനെ ഇഷ്ടപ്പെടുന്നുണ്ട്. എന്നാൽ ഇഷ്ടപ്പെടാത്ത ആളുകളും കാണുമായിരിക്കും. ജാസ്മിനും ഗബ്രിയും പുറത്തു വന്നതിന് ശേഷവും അവർക്ക് രണ്ടുപേർക്കും നെഗറ്റീവാണെന്ന് അറിഞ്ഞിട്ടും ഇല്ല അവരെ പറ്റി ആളുകൾ പലതും ഒരുപാട് വൃത്തികേടുകളും അശ്ലീലങ്ങളും പറഞ്ഞിട്ടുണ്ട്. അവർക്ക് ആകെപ്പാടെ നെഗറ്റീവ് ഇമേജാണ് എന്നൊക്കെ അറിഞ്ഞിട്ടും അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാതെ ആ ഒരു അവരുടെ ആ ഒരു സ്നേഹബന്ധം അല്ലെങ്കിൽ അവരുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് തുടർന്ന് പോയിക്കൊണ്ടേയിരുന്നു. അതൊക്കെ നല്ല കാര്യങ്ങൾ തന്നെയാണ്. കാരണം ആരും അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുക്കാതെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് നിലനിർത്തിക്കൊണ്ട് പോകുന്നതും ആൾക്കാരെ കൊണ്ടൊക്കെ ഇപ്പോൾ അവർ നല്ലത് പറയിക്കുന്നതും ഒക്കെ കണ്ടപ്പോൾ എനിക്ക് സന്തോഷം തോന്നി. ഞാൻ ജാസ്മിനെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് വീഡിയോസ് ചെയ്ത ഒരാളാണ്. കാരണം ജാസ്മിന് ബിഗ് ബോസിലായിരുന്ന സമയത്ത് ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവും സൈബർ ബുള്ളിങ്ങും ഒക്കെ നടന്ന സമയത്ത് ഞാൻ ജാസ്മിനെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്തിട്ടുണ്ട്. ജാസ്മിനെ ഞാൻ ഇപ്പോഴും ഇഷ്ടപ്പെടുന്ന ഒരാൾ തന്നെയാണ്. പക്ഷേ ഇവർ ഈ Q&Aയിൽ ഇവരുടെ റിലേഷനെ പറ്റി, ഇല്ലേ ഇവർ പ്രണയത്തിലാണോ, ഇല്ലേ ഇവർ കല്യാണം കഴിക്കുമോ, അങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യന് ഇവർ ആൻസർ കൊടുക്കുന്ന കണ്ടപ്പോഴാണ് എനിക്ക് ഒരു കൺഫ്യൂഷൻ വന്നത്. ഇല്ല എനിക്കവർ പറഞ്ഞ കാര്യങ്ങളൊന്നും എനിക്ക് അങ്ങോട്ട് ഡൈജസ്റ്റ് ആയില്ല. കാരണം ഫ്രണ്ട്സ് ആയിരിക്കുക, നല്ല ഫ്രണ്ട്സ് ആയിരിക്കുക, ഫ്രണ്ട്സിൻ്റെ കൂടെ കറങ്ങാൻ പോവുക, ബൈക്കിൽ പോവുക, ഇതൊന്നും ഒരു തെറ്റായിട്ടുള്ളൊരു കാര്യമാണെന്നൊന്നും ഞാൻ കരുതുന്നില്ല. പക്ഷേങ്കിൽ ജാസ്മിൻ്റെ സ്വന്തം വീട് കൊല്ലത്താണ്. അവിടുന്ന് എറണാകുളത്ത് വന്ന് താമസിക്കുന്നു, അവിടെ ഫ്ലാറ്റിൽ താമസിക്കുന്നു. അതൊക്കെ ജാസ്മിൻ്റെ ജോലിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ചെയ്യുന്നതാണെന്നും നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ അവിടെ ഒരു സ്ഥിരം വരുന്ന ഒരാളാണ് ഗബ്രി. അവർ രണ്ടുപേരും തമ്മിൽ നല്ല ഒരു നല്ലൊരു ബോണ്ടുണ്ട്, ഫ്രണ്ട്ഷിപ്പാണ്. അതൊക്കെ നമുക്ക് മനസ്സിലാക്കാം. അവർ രണ്ടുപേരും പല സ്ഥലങ്ങളിലും കറങ്ങാൻ പോകുന്നുണ്ട്. അത് കറങ്ങാനൊക്കെ പോകുന്നത് രണ്ടുപേരും ഒറ്റയ്ക്കാണ്, അല്ലാതെ വേറെ ഫ്രണ്ട്സോ ഒന്നുമില്ല. ഇപ്പം നമ്മൾ ദിയ കൃഷ്ണ ഇല്ലെങ്കിൽ അവരൊക്കെ പോയതുപോലെ പോയി, പക്ഷെ അവർ റിലേഷൻഷിപ്പിലാണെന്ന് പറഞ്ഞു, അവർ കല്യാണം കഴിച്ചു. പിന്നെ നമ്മുടെ ഡോക്ടർ റോബിനെ എടുത്താലും അദ്ദേഹവും ആരതിപ്പൊടിയും എങ്ങും ഒരു കറങ്ങാനോ ഒന്നും പോകുന്നത് ഞാൻ കണ്ടിട്ടില്ല ഒറ്റയ്ക്ക്. അവർ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ടും ആരെങ്കിലുമൊക്കെ ഫ്രണ്ട്സൊക്കെ കൂടെ ഉണ്ടാകുമ്പോഴാണ് പോയിട്ടുള്ളത്, കണ്ടിട്ടുള്ളത്. അതാണ് നമ്മുടെ ഒരു കൾച്ചർ, അതാണ് നമ്മുടെ ഒരു രീതി. അങ്ങനെയൊന്നും നമ്മൾ വിടാറില്ല മക്കളെ. പക്ഷേ ഇവർ അതൊക്കെ ബ്രേക്ക് ചെയ്തിട്ട് ഇവർ രണ്ടുപേരും കൂടെ ഒരുപാട് സ്ഥലങ്ങളിൽ ഒറ്റയ്ക്ക് കറങ്ങി നടക്കുന്നതായിട്ട് കാണാം. പിന്നെ ഇവരുടെ ആ ഒരു ഇടപെടലും കാര്യങ്ങളും പെരുമാറ്റവും എല്ലാം ഒരു ബോയ് ഫ്രണ്ട് ഗേൾ ഫ്രണ്ടിനോട് എങ്ങനെയാണ്, അല്ലെങ്കിൽ പ്രണയിക്കുന്നവർ തമ്മിൽ എങ്ങനെയാണ്, അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ ഇവർ പറയുന്നത് ഞങ്ങൾ തമ്മിൽ പല കാര്യങ്ങൾക്കും വ്യത്യാസമുണ്ട്, ഞങ്ങളുടെ റിലിജിയൻ വേറെയാണ്, ഞങ്ങൾ ഞങ്ങളുടെ രണ്ടുപേരുടെ ഫാമിലിക്ക് ഒരുപാട് വാല്യൂ കൊടുക്കുന്ന ആളുകളാണ്, ഇല്ല അവരുടെ സന്തോഷങ്ങൾക്ക് വില കൽപ്പിക്കുന്ന ആളുകളാണ്, അതുകൊണ്ട് തന്നെ ഞങ്ങൾ തമ്മിൽ ഒരു റിലേഷൻഷിപ്പിലോട്ടുള്ള ഒരു പോക്ക് അതൊരിക്കലും നടക്കത്തില്ല എന്നൊക്കെയാണ് അവർ പറയുന്നത്. അപ്പോൾ അവർ നല്ല ബെസ്റ്റ് ഫ്രണ്ട്സ് തന്നെയാണ് എന്നാണ് അവരിപ്പം ക്ലിയർ ചെയ്തിരിക്കുന്നത്.
അവർ എവിടെയെങ്കിലും കറങ്ങാൻ പോകുന്നത് കൊണ്ടോ ഇല്ലെങ്കിൽ അവർ ഫ്രണ്ട്സായി തുടരുന്നത് കൊണ്ടോ ഒന്നും നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ എൻ്റെ ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ ഇത്രയും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഇടപഴകുന്ന, അല്ലെങ്കിൽ നമുക്ക് അവർ തമ്മിൽ എന്തോ ഒരു പ്രണയം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഉള്ളത് എന്ന് തോന്നുന്ന രീതിക്ക് ഒരു ചെറുക്കനും പെണ്ണും കൂടെ നടന്നിട്ട് പിന്നെ ആ പെണ്ണിനെയോ ഇല്ലേ ആ ഒരു പയ്യനെയോ കല്യാണം കഴിക്കാനായിട്ട് ഏതെങ്കിലും പെണ്ണോ ചെറുക്കനോ തയ്യാറാകുമോ, ഇല്ലേ അവരുടെ വീട്ടുകാർ തയ്യാറാകുമോ എന്നുള്ളതാണ്. അങ്ങനെയുള്ള ആൾക്കാരെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കൊരു പ്രശ്നവുമില്ല. പക്ഷേ എൻ്റെ ചോദ്യം എപ്പോഴും അത് തന്നെയാണ്, അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ടോ ഈ ലോകത്ത് ഇപ്പോഴും എന്നുള്ളതാണ്. കാരണം ഇവർ രണ്ടുപേരും കൂടെ ഫ്രണ്ട്സ് ആണെന്ന് പറയുകയും ഒരു പ്രണയിനി അല്ലെ പ്രണയിക്കുന്ന ഒരു പ്രണേതാവ് അങ്ങനെയല്ലേ പറയണ്ടേ, അങ്ങനെയുള്ള രണ്ടുപേര് കാട്ടിക്കൂട്ടുന്ന രീതിയിലുള്ള രീതിക്കൊക്കെ പെരുമാറിയതിന് ശേഷം ഞങ്ങൾ ഫ്രണ്ട്സ് ആണെന്ന് പറയുമ്പോൾ അത് മനസ്സിലാക്കാൻ പാകത്തിലൊരു പയ്യൻ വരികയോ ഇല്ലെങ്കിൽ ഒരു പെൺകുട്ടി വരികയോ ഒക്കെ ചെയ്താലേ ഇവർക്ക് മുന്നോട്ടുള്ള ജീവിതത്തിൽ വിവാഹബന്ധമൊക്കെ ഉണ്ടാകുകയുള്ളൂ. ഇപ്പം വിവാഹം കഴിക്കണം എന്നൊന്നുമില്ല, ഇപ്പം അവർക്ക് വിവാഹം കഴിക്കാതെയും ജീവിക്കാം. പക്ഷേ എനിക്ക് മനസ്സിലാകാത്തത്, അഥവാ ഇനി അവർക്ക് നാളെ ഒരു കല്യാണം കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇവരുടെ ഈ ഒരു ബന്ധത്തിനെ, ഇല്ല ഇവർ ശരിക്കും ഫ്രണ്ട്സ് മാത്രമായിരുന്നു, ഇവർ തമ്മിൽ വേറെ ഒരു പ്രണയവും കാര്യങ്ങളോ ഒന്നുമില്ല എന്നൊക്കെ മനസ്സിലാക്കി ഒരു പെണ്ണോ ചെറുക്കനോ ഒക്കെ വരുമോ? നമ്മുടെ കേരളം ഇല്ലേ നമ്മുടെ ഇന്ത്യ ഇത്രയധികം പുരോഗമിച്ചോ, ഇല്ലേ നമ്മുടെ ആൾക്കാരൊക്കെ ഇപ്പം യൂറോപ്യൻ കൾച്ചറും വെസ്റ്റേൺ കൾച്ചറും ഒക്കെ ഫോളോ ചെയ്യുന്നവരാണോ, ഇല്ലെങ്കിൽ അതാണോ അഡോപ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്? ഇങ്ങനെയുള്ള കുറേ ക്വസ്റ്റ്യൻ ഇല്ലേ കുറേ ചോദ്യങ്ങൾ എൻ്റെ മനസ്സിലേക്ക് വന്നു. എനിക്കിത് മനസ്സിലാകാത്തത് കൊണ്ട് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. എനിക്കിത് ഒട്ടും ഡൈജസ്റ്റ് ആവുന്നില്ല. എനിക്ക് ഡൈജസ്റ്റ് ആവുമോ ഡൈജസ്റ്റ് ആവാതിരിക്കുമോ അതൊന്നും ആരെയും ബാധിക്കുന്ന ഒരു കാര്യമല്ല. കാരണം ജീവിതം അവരുടേതാണ്, അതുകൊണ്ട് അവർക്ക് എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം. പക്ഷേ എൻ്റെ ഉള്ളിലുണ്ടായ ഒരു തോന്നൽ ഇല്ല എൻ്റെ ഉള്ളിലുണ്ടായ ഒരു ചോദ്യം അതിത് മാത്രമാണ്. ഇങ്ങനെയൊക്കെ അംഗീകരിക്കുന്ന രീതിയിലേക്ക് നമ്മുടെ നാട് മാറിയോ, ഇല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യ മാറിയോ, നമ്മുടെ കൾച്ചർ മാറിയോ എന്നൊക്കെ ഉള്ളതാണ്. കാരണം അവർ രണ്ടുപേരും റിലിജ്യനെ മുറുക്കി പിടിക്കുന്ന ആളുകളാണ്, ഇല്ലെങ്കിൽ അവർ രണ്ടുപേരും ഫാമിലീസിന് വാല്യൂസ് കൊടുക്കുന്ന ആളുകളാണെന്നൊക്കെ പറയുമ്പം എങ്ങനെയാണ് ഇതൊക്കെ പോസിബിൾ ആകുന്നതെന്ന് ഒരു സംശയം. ആ ഒരു സംശയത്തിൻ്റെ പേരിലാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്തത്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then, bye.